പ്രൗഢമായ ചടങ്ങിൽ പ്രകാശന ചടങ്ങ്. സിസിടിവിയുടെ വളർച്ചയുടെ ചരിത്രവും വഴിത്താരകളും അടയാളപ്പെടുത്തുന്ന സുവനീർ, ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള ദൃശ്യാവിഷ്കാരം, സിൽവർ ജൂബിലി തീം സോങ് എന്നിവയുടെ പ്രകാശനം രജത ജൂബിലി ആഘോഷ ചടങ്ങിൽ നടന്നു. സിസിടിവിയുടെ 25 വർഷത്തെ ചരിത്രവും നാൾവഴികളും വിവിധ മേഖലയിലുള്ളവരുടെ ആശംസകളും സൃഷ്ടികളും കോർത്തിണക്കി പുറത്തിറക്കിയ ഇമ്പം ഇരമ്പം എന്ന പേരിലുള്ള സുവനീറിന്റെ പ്രകാശനം സിനിമാ നിരൂപകൻ കെ മോഹൻദാസ് കുന്നംകുളം നഗരസഭാ കൌൺസിലർ ലബീബ് ഹസന് നൽകിക്കൊണ്ട് പ്രകാശനം നിർവഹിച്ചു. ജീവിതമാണ് ലഹരി എന്ന പ്രമേയത്തിൽ കവി അനിൽകൃഷ്ണൻ അരിയന്നൂർ എഴുതിയ വരികളുടെ ദൃശ്യാവിഷ്കാരത്തിന്റെ പ്രകാശനം അക്ഷരശ്ലോക വിദഗ്ധൻ അരിയന്നൂർ ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു.
ആധുനിക ലോകത്തിലെ ലഹരി, നമ്മളൊക്കെ ചെറുപ്പത്തിൽ കേട്ടിരുന്ന ലഹരി പോലെയല്ല. നമ്മൾ ബീഡി വലിക്കുന്നത്, സിഗരറ്റ് വലിക്കുന്നതൊക്കെ ലഹരിയായിട്ട് കണ്ടിരുന്ന ഒരു തലമുറയിൽ നിന്നാണ് നമ്മൾ പെട്ടിരിക്കുന്നത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ആധുനികമായിട്ടുള്ള കെമിക്കൽസൊക്കെ ഉപയോഗിച്ചിട്ടുള്ള വലിയ ലഹരിയുടെ ഒരു കാലത്ത് അതിനെ പ്രതിരോധിക്കുന്നതിനാവശ്യമായിട്ടുള്ള കവിതാ കർത്താവായിട്ട് എന്റെ മകൻ വന്നു എന്നുള്ളത് വളരെ അഭിമാനകരമാണ്. അതിന് ഒരു വെളിച്ചം കിട്ടുന്നതിന് വേണ്ടി CCTV ഒരു വേദിയായി എന്നുള്ളത് അതിലും അഭിമാനകരമാണ്.
മാരങ്ങളെത്രയോ സുന്ദരം, പുഞ്ചിരി തൂകും മലർച്ചെണ്ടുപോൽ. കാണുന്നു കൗതുകം, കേൾക്കുന്നു വിസ്മയം, ജീവിതം സ്വപ്നങ്ങൾ പോലെ മുഗ്ധം.
അണിയറ പ്രവർത്തകരായ സംവിധായകനും കേബിൾ ടിവി ഓപ്പറേറ്ററുമായ ബാബുനാസർ, ഗായിക സംയുക്ത, നൃത്താവിഷ്കാരം നടത്തിയ കൂനംമൂച്ചി കലാക്ഷേത്ര ഐശ്വര്യ, അനന്യ, പാർവതി എന്നിവരെ SC/ST commission അംഗവും കേരള കലാമണ്ഡലം മുൻ ഭരണസമിതി അംഗവുമായ ടി കെ വാസു മൊമന്റോ നൽകി ആദരിച്ചു. സിസിടിവിയുടെ 25-ാം വാർഷികത്തോടനുബന്ധിച്ച് CCTV managing director TV Johnson എഴുതിയ വരികൾക്ക് പ്രശസ്ത സംഗീത സംവിധായകനും ഗായകനുമായ നിഖിൽ പ്രഭ സംഗീതം നൽകി ആലപിച്ച തീം സോങ്ങിന്റെ പ്രകാശനം സിഒഎ സംസ്ഥാന സെക്രട്ടറി PB Suresh നിർവഹിച്ചു.
കിഴക്ക് പാണ്ടി മലയാള മണ്ണ് പാലക്കാടിനതിര്, തെക്കേ അതിരില തൃശ്ശിവപ്പെരൂർ, തീരം പടിഞ്ഞാറ് ചാവക്കാട്, കുന്നംകുളം ഇതു നാട്, കുന്നംകുളം ഇതു നാട്.
തുടർന്ന് നിഖിൽ പ്രഭയെ അദ്ദേഹം മൊമന്റോ നൽകി ആദരിച്ചു. ചടങ്ങിൽ ഫ്ലവേഴ്സ് ചാനലിന്റെ Top Singer reality show season 4 ഫൈനലിലെ കുട്ടി ഗായിക VS കൃഷ്ണയെ News Malayalam channel managing director Abubakar Siddique മൊമന്റോയും cash അവാർഡും നൽകി ആദരിച്ചു. തുടർന്ന് നിഖിൽ പ്രഭയുടെ ഗാനാലാപനവും ഉണ്ടായി.